ലോകത്തിന് മുന്നിൽ ഇനി വടകരയ്ക്ക് അഭിമാനിക്കാം. വടകരയുടെ സ്വന്തം ഡോക്ടർ നികിത ഹരിക്ക് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ എഞ്ചിനീയറിംഗ് സയൻസ് ഡിപ്പാർട്ട്മെന്റിലെ ടീച്ചിംഗ് ആൻഡ് ഡിസൈൻ സപ്പോർട്ട് ഗ്രൂപ്പിന്റെ ഹെഡായി നിയമനം ലഭിച്ചു. ഇന്ത്യയിൽ നിന്ന് ആദ്യമായി ഈ പദവിയിൽ എത്തുന്ന വ്യക്തി കൂടിയാണ് നികിത ഹരി.
2013-ലെ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെ പഠനത്തോടു കൂടിയാണ് വടകര സ്വദേശിയായ നികിത ഹരി കൂടുതൽ ശ്രദ്ധയാകർഷിച്ച് തുടങ്ങിയത്. ഇതിനകം തന്നെ നിരവധി സ്കോളർഷിപ്പുകളും പുരസ്കാരങ്ങളും സ്വന്തമാക്കി നികിത ഹരി വിദ്യാഭ്യാസ മേഖലയോടൊപ്പം തന്നെ സാമൂഹിക മേഖലയിലും മുന്നേറ്റം കുറിക്കുകയായിരുന്നു. ഇതോടൊപ്പം തന്നെ കേംബ്രിഡ്ജ് യൂണിയൻ വൈസ് പ്രസിഡന്റായും പ്രവർത്തിച്ചിരുന്നു.
ACV ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നമസ്കാരം. ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ എഞ്ചിനീയറിംഗ് സയൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ ടീച്ചിംഗ് ആൻഡ് ഡിസൈൻ സപ്പോർട്ട് group മേധാവിയായി എന്നെ തിരഞ്ഞെടുത്തു എന്ന വാർത്ത നിങ്ങളുമായി പങ്കിടാൻ സാധിക്കുന്നതിൽ വളരെ വളരെ സന്തോഷം. മാറിക്കൊണ്ടിരിക്കുന്ന കാലത്തിനനുസരിച്ച് വിദഗ്ധരായ എഞ്ചിനീയറിംഗ് നേതാക്കളെ, ഇന്നോവേറ്റർമാരെ, ശാസ്ത്രജ്ഞരെയൊക്കെ വികസിപ്പിക്കാൻ സഹായിക്കുന്നതിന് കൂടുതൽ സമഗ്രവും ഇന്റർ ഡിസിപ്ലിനറിയും സംയോജിതവുമായി മാറുന്നതിന് എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസം വികസിക്കേണ്ടതുണ്ട്. ഈ റോളിൽ സംരംഭകത്വം ഉൾപ്പെടെ ഒൻപത് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ അഥവാ ബ്രാഞ്ചുകളിലുടനീളമുള്ള ബിരുദ എഞ്ചിനീയറിംഗ് പ്രോഗ്രാമിലെ പ്രായോഗിക പഠനത്തിന് ഗണ്യമായ നവീകരണം കൊണ്ടുവരാനാണ് ഞാൻ നേതൃത്വം നൽകാൻ പോകുന്നത്. ഡിപ്പാർട്ട്മെന്റിൽ എന്റെ ടീമിനൊപ്പം പ്രവർത്തിക്കാനും senior leadership, student administration, HR, finance, IT, maintenance, സുരക്ഷ, ഫെസിലിറ്റീസ് എന്നീ ടീമുകളുമായി സഹകരിച്ച് ബിരുദ എഞ്ചിനീയറിംഗ് പ്രോഗ്രാമിന്റെ പ്രായോഗിക അധ്യാപനവും പഠനവും നവീകരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. 1000 വർഷത്തിലുടനീളം പഴക്കമുള്ള ഓക്സ്ഫോർഡ് ഭാവിയെ സ്വീകരിക്കാൻ തയ്യാറെടുക്കുമ്പോൾ ഈ റോളിനെ നയിക്കാൻ കഴിയുന്നതിൽ ഞാൻ വളരെ വളരെ അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു. കേംബ്രിഡ്ജിൽ ഒരു വിദ്യാർത്ഥിയായി വന്ന് ഇന്ന് Oxford University Department of Engineering Teaching and Design സപ്പോർട്ടിന്റെ മേധാവിയായി നിൽക്കുന്ന ഈ ഒരു 10 വർഷക്കാലത്തെ യാത്ര, എന്റെ 10-ാം വാർഷികം ഞാൻ ആഘോഷിക്കുമ്പോൾ എന്റെ ഈ ഒരു വിജയം എന്റെ കുടുംബത്തിനും എന്റെ ജന്മനാട്ടിനും ഞാൻ വളർന്നു വന്ന നാടായ പഴങ്കാവിനും വടകരയ്ക്കും സമർപ്പിക്കുന്നു. ഇപ്പോൾ ഞാൻ കോഴിക്കോട് മക്കടയിലാണ് താമസിക്കുന്നത്. ഈ ഒരു വർഷക്കാലം എന്നെ പിന്തുണച്ച എല്ലാ മലയാളികൾക്കും എല്ലാ കേരളീയർക്കും നന്ദി പറയുന്നു. തങ്ങളുടെ സ്വപ്നങ്ങൾ പിന്തുടരാൻ ഇതുപോലെയുള്ള കരിയർ യാത്രകൾ കൂടുതൽ യുവാക്കളെ പ്രചോദിപ്പിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പ്രത്യേകിച്ചും പെൺകുട്ടികൾക്ക് ഉയരങ്ങളിലേക്ക് പറക്കാനും വളരെ ദൂരം പറക്കാനും കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ എഞ്ചിനീയറിംഗ് സയൻസ് ഡിപ്പാർട്ട്മെന്റിലെ ടീച്ചിംഗ് ആൻഡ് ഡിസൈൻ സപ്പോർട്ട് ഗ്രൂപ്പിന്റെ ഹെഡായി നിയമനവും UK യുവ അക്കാദമി അംഗമായും വടകരയുടെ സ്വന്തം ഡോക്ടർ നികിത ഹരി നിയമിതയായതോടെ വടകരക്കാർക്ക് അഭിമാന നിമിഷമായി മാറുകയാണ്. ലോകത്തിലെ നാനാ തുറകളിലുമുള്ള പ്രഗത്ഭരായ 32 വ്യക്തികളാണ് UK യുവ അക്കാദമിയിൽ അംഗങ്ങളായിട്ടുള്ളത്. ഇൻഡെക് ഇലക്ട്രിക്കൽ ഉടമ ഗീത ഹരിദാസ് ദമ്പതികളുടെ മകളാണ് നികിത ഹരി. സ്റ്റാർട്ടപ്പ് ഉടമ അർജുൻ ഹരി സഹോദരനാണ്.